നമസ്കാരം, ഞാൻ Sreejith Balakrishnan. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. ആൾദൈവത്തിന് ഇനി അഴിയെണ്ണാം. ഹരിയാനയിൽ അറസ്റ്റിലായ ആൾദൈവം ബാബ രാംപാൽ 28 വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ. ഹിസാറിലെ സത്ലോക് ആശ്രമത്തിൽ നിന്ന് മുഴുവൻ അനുയായികളെയും ഒഴിപ്പിച്ചെന്ന് പോലീസ്. ബാബയുടെ മറ്റ് ആശ്രമങ്ങളിലും പരിശോധന നടത്താൻ ചണ്ഡീഗഡ് കോടതിയുടെ ഉത്തരവ്. നിരവധി കേസുകളിൽ പ്രതിയായ രാംപാൽ അറസ്റ്റിലായത് ഇന്നലെ രാത്രി. 2G കേസിൽ director cut. CBI director Ranjit സിൻഹയ്ക്ക് supreme കോടതിയുടെ ശാസന. 2G കേസിൽ നിന്ന് മാറി നിൽക്കാൻ നിർദ്ദേശം. അന്വേഷണത്തിന് ഡയറക്ടർ വേണ്ട, ചുമതല തൊട്ടു താഴെയുള്ള ഉദ്യോഗസ്ഥർക്ക് കൈമാറണം. സിൻഹയ്ക്കെതിരായ ആരോപണങ്ങളിൽ പ്രഥമദൃഷ്ട്യാ കഴമ്പുണ്ടെന്ന് കോടതി. സുപ്രീം കോടതിയുടെ ഇടപെടൽ 2G കേസിലെ നിർണായക വഴിത്തിരിവ്. മുല്ലപ്പെരിയാറിൽ ഉമയുടെ ഊഴം. ശനിയാഴ്ച ഉന്നതതല യോഗം വിളിക്കുമെന്ന് ജലവിഭവ മന്ത്രി ഉമാഭാരതി. പ്രതീക്ഷയുമായി കേരളം. നിലപാടറിയിക്കാൻ തമിഴ്നാടിനും കേരളത്തിനും നിർദ്ദേശം. ജനങ്ങളിൽ നിന്ന് അഭിപ്രായം തേടുമെന്നും മന്ത്രി. ജലനിരപ്പ് 142 അടിയിലേക്ക് ഉയരുന്നു. കുലുക്കമില്ലാതെ തമിഴ്നാട്. വൈഗ അണയിലേക്ക് വെള്ളം കൊണ്ടുപോകുന്നത് നിർത്തിവെച്ചു. നിരപ്പ് ഇന്ന് തന്നെ 142-ൽ എത്തും. തെളിവില്ലെന്ന് സർക്കാർ. വിശദീകരണം തേടി കോടതി. ബാർ കോഴ അന്വേഷണത്തിൽ സർക്കാർ വിശദീകരണ പത്രിക സമർപ്പിക്കണമെന്ന് ഹൈക്കോടതി. കേസിനി അടുത്ത മാസം 2-ന്. ആരോപണത്തിൽ തെളിവില്ലെന്ന് സർക്കാർ ഇന്നലെ കോടതി അറിയിച്ചിരുന്നു. വിജിലൻസിന് മുമ്പാകെ മൊഴി നൽകാനെത്തിയവർക്ക് കോഴയെക്കുറിച്ച് കേട്ടുകേൾവി മാത്രമെന്നും സർക്കാർ. അസോസിയേഷൻ ഭാരവാഹികളുടെ മൊഴി രേഖപ്പെടുത്തുന്നത് 28-ന് ശേഷം. Manara care joint free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. Kaumudy TV-യിൽ ഇനി ചർച്ചാവേദി PP James നയിക്കുന്ന ഓപ്പൺ സ്റ്റേജ്. നമസ്കാരം.